عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടപ്പെട്ട അടിയാറുകളോടൊപ്പം സാധുക്കളും പാപികളുമായ നമ്മെയും അവൻ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാനുള്ള സൗഭാഗ്യം നമുക്ക്, നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മളുമായി വേണ്ടപ്പെട്ട മുഴുവൻ പേർക്കും അള്ളാഹു ആ മഹത്തായ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഈ പ്രപഞ്ചത്തിലൊരു മനുഷ്യൻ്റെ ജീവിതം മഹാനായ അബൂ ജഅഫർ റളിയല്ലാഹു തആല എന്ന് പറയുന്നു, അറിയുക, അലാ ഇന്നമ ദുനിയാ കഅഹ്ലാമി നാഇമിൻ വമാ ഖൈറു ഐശിൻ ലാ യകൂനു ബിദായിമി. മഹാനവറുകൾ പറയുന്നു, ഈ ദുനിയാവ് ഉറങ്ങുന്നവൻ്റെ സ്വപ്നം പോലെയാകുന്നു, അത് നിത്യമാകുന്ന ഉത്തമ ജീവിതമല്ല ഈ ദുനിയാവ് എന്ന് മഹാനായ അബൂ ജഅഫർ റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുന്നു. മഹാനവറുകൾ പറയുന്നു, ഇത് ഉറങ്ങുന്നവൻ്റെ സ്വപ്നം പോലെയാകുന്നു. ഉറങ്ങുന്നവൻ സ്വപ്നത്തിൽ പല പല സ്വപ്നങ്ങളും കാണാറുണ്ട്. അവൻ്റെ കിനാവിൽ പല പല അവസ്ഥകളും അവൻ അനുഭവിക്കാറുണ്ട്. ഏതുപോലെയാണ് സ്വപ്നം കാണുന്നവൻ അവന് വിമാനത്തിൽ സഞ്ചരിക്കുന്നു, അതല്ല എങ്കിൽ ഈ ദുനിയാവിൽ വളരെയധികം സമ്പന്നനായി സ്വപ്നം കാണുന്നു. അവൻ ആർഭാടത്തിൻ്റെ പർദീസയിൽ വിലസുന്നതായി അവൻ സ്വപ്നം കാണുന്നു. എന്നാൽ കണ്ണു തുറക്കുമ്പോൾ അവൻ അവൻ്റെ ചെറ്റക്കൂരയിലായിരിക്കും. ചോർന്നൊഴിക്കുന്ന ആ ചെറ്റക്കൂരയിൽ മഴത്തുള്ളി അവൻ്റെ ശരീരത്തിൽ വീണത് അതിൻ്റെ നനവടിച്ചിട്ടായിരിക്കാം ഒരു മനുഷ്യൻ അവൻ ഉണരുന്നത്. എന്നാൽ അവൻ്റെ സ്വപ്നം ഇതുപോലെയാകുന്നു ഈ ദുനിയാവിലെ യഥാർത്ഥ അവസ്ഥ എന്ന് മഹാനവറുകൾ വിശദീകരിക്കുന്നു. അവൻ ഈ ദുനിയാവിൽ നിന്നും, ഈ ദുനിയാവിലെ സ്വപ്നത്തിൻ്റെ അവസ്ഥയിൽ നിന്നും കണ്ണു തുറക്കുന്നത് മഹാനായ ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവൻ്റെ റൂഹ് പിടിച്ചു കൊണ്ടുപോകുമ്പോഴാണ്. അവൻ്റെ റൂഹ് പിടിക്കുവാൻ അവൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ പല പല കാഴ്ചകളും കാണുന്നു. അവൻ്റെ കണ്ണിൻ്റെ കാഴ്ചകൾ പാരത്രിക ലോകവുമായി ബന്ധിപ്പിക്കുന്നു. പിന്നെ അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനം പരലോകത്തിൻ്റെ ആദ്യവുമായി കൂട്ടിക്കെട്ടുമ്പോൾ മലക്കുകളെ കാണാൻ കഴിയുന്ന അവസ്ഥകൾ, മഹത്തുക്കൾ വിവരിക്കുന്നു.
അവൻ അവൻ്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് ഉണർന്നു കഴിഞ്ഞു. ഫസൗഫ തറ, അന്നത്തെ ദിവസം നമുക്കറിയാം. ഫസൗഫ തറ ഇദൻകശഫൽ ഉബാറു അഫർസുൻ തഹ്ത റിജ്ലിക അം ഹിമാറു. മഹത്തുക്കൾ പറഞ്ഞു തരുന്നു, പൊടിപടലങ്ങൾ അടങ്ങി കൊഴിങ്ങി ഒതുങ്ങിക്കഴിഞ്ഞാൽ അവന് മനസ്സിലാകും അവൻ്റെ കാൽച്ചുവട്ടിൽ കുതിരയാണോ അതല്ല കഴുതയാണോ, അവൻ വിജയിയാണോ പരാജിതനാണോ എന്നവനെ തിരിച്ചറിയുന്ന ഒരു ദിവസം അവൻ്റെ ജീവിതത്തിൽ കടന്നു വരാനുണ്ടെന്ന് മഹത്തുക്കൾ പറയുന്നു, വിശദീകരിച്ചു തരുന്നു. അതാകുന്നു ഈ ദുനിയാവിൻ്റെ നൈമിഷികമായ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാകുന്നു നശ്വരമായ ഈ ജീവിതത്തിൽ ഉമാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എൻ്റെ ഉമ്മത്തിൻ്റെ ശരാശരി ആയുസ്സെന്ന് പറയുന്നത് 60-നും 70-നും ഇടയിലാണെന്ന് ഷഫീഉൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് നശ്വരമായ ജീവിതത്തിൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ടാകുന്നു അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ അവൻ്റെ ഔലിയാക്കളും ആരിഫീങ്ങളും ഈ ദുനിയാവിനോടൊരു സമീപനം സ്വീകരിച്ചിരിക്കുന്നു. അവർ ഈ ദുനിയാവുമായിട്ടുള്ള എല്ലാവിധ ബന്ധങ്ങളും അവർ വിച്ഛേദിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അവരുടെ മനസ്സുകളെ കണക്ട് ചെയ്യുന്നു. ഒരു മനുഷ്യൻ വിജയിയാകണമെങ്കിൽ, അവൻ വിജയിയാണ് എങ്കിൽ മഹത്തുക്കൾ പറയുന്നവൻ്റെ വിജയത്തിൻ്റെ ലക്ഷണം എന്താണെന്നറിയുമോ? അവൻ ദുനിയാവിൽ പരിത്യാഗിയായി തീരും, അവൻ സാഹിദായി തീരും. ഈ ദുനിയാവുമായിട്ടുള്ള അവൻ്റെ ബന്ധം യഥാർത്ഥ ബുദ്ധിമാന്മാരായ ആളുകളുടെ അവസ്ഥ എന്താകുന്നു? മഹത്തുക്കൾ പറയുന്നു, ഇന്നലില്ലാഹി ഇബാദുൻ ഫുതനാ, അള്ളാഹുവിന് ചില ബുദ്ധിമാന്മാരായ ദാസന്മാരുണ്ട്. ത്വല്ലഖു ദുനിയാ വഖാഫുൽ ഫിത്ന, അവർ ഫിത്നയെ ഭയപ്പെട്ടത് കാരണമായിക്കൊണ്ട്, ഫിത്നയെ ഭയപ്പെട്ടത് കാരണമായിക്കൊണ്ട് ഈ ദുനിയാവിനെ അവർ ത്വലാഖ് ചൊല്ലിയവരാണ്. നളറൂ ഫീഹാ, അവർ ഈ ദുനിയാവിനെ നോക്കിക്കണ്ടു. ഫലമ്മ അലിമു, അങ്ങനെ അവർ ഈ ദുനിയാവിൽ നോക്കിക്കണ്ടപ്പോൾ ഈ നശ്വരമായ ഈ സ്വപ്നലോകത്തിൻ്റെ യാഥാർത്ഥ്യത അവർക്ക് തിരിച്ചറിഞ്ഞപ്പോൾ ഈ നൈമഷീമകമായ 60ഓ 70ഓ വർഷം ജീവിക്കുന്ന ഈ ദുനിയാവിൻ്റെ അവസ്ഥകൾ, നിസാരമായ അവസ്ഥകളും ഇതിൻ്റെ നിലനിൽക്കാത്ത ആർഭാടങ്ങളും സുഖസൗകര്യങ്ങളും അവർ മനസ്സിലാക്കിയപ്പോൾ അവരെല്ലാം വലിച്ചെറിഞ്ഞു. അവർ മനസ്സിലാക്കി അന്നഹാ ലൈസത് ലിഹയ്യം വതനാ, എന്നെന്നും ജീവിക്കാൻ പറ്റിയ സ്ഥിരവാസത്തിന്റെ ഭവനമല്ല ഈ ദുനിയാവെന്ന് ഈ ദുനിയാവിനെ മനസ്സിലാക്കി അവർ തിരിച്ചറിഞ്ഞപ്പോൾ ജഅലൂഹാ ലുജ്ജതൻ, ഈ ദുനിയാവിനെ അവർ ആഴക്കടലുകളാക്കി മാറ്റി. വത്തഖദൂ സ്വാലിഹുൽ അഅ്മാലി ഫീഹാ സുഫിനാ, എന്നിട്ട് ഈ ദുനിയാവിൽ സൽക്കർമ്മങ്ങളാകുന്ന കപ്പലുകളെ, സൽക്കർമ്മങ്ങളെ കപ്പലുകളാക്കി ആ കപ്പലുകളിൽ കയറി അവർ അക്കരയ്ക്ക് യാത്ര ചെയ്തു എന്ന മഹത്തുക്കൾ പറഞ്ഞുവെങ്കിൽ, പഠിപ്പിച്ചുവെങ്കിൽ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഞാനും നിങ്ങളും സ്വീകരിക്കേണ്ടുന്ന നിലപാട് അപ്രകാരമല്ലേ? അതല്ലേ മഹത്തുക്കളുടെ വഴി? അതല്ലേ ആരിഫീങ്ങളുടെയും മൗലിയാക്കളുടെയും വഴി? അതല്ലേ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരവസരത്തിൽ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തോളത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞ ഹദീസ് വളരെയധികം പ്രസിദ്ധമല്ലേ? രാവിലെ കാണുന്ന നാം വൈകുന്നേരം കാണുമെന്നെന്താണ് ഉറപ്പുള്ളത്? ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തോളത്ത് കൈവച്ചുകൊണ്ട് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരവസരത്തിൽ പറയുകയുണ്ടായി, യാ ഇബ്നു ഉമർ കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ അബ്റു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. ഓ ഇബ്നു ഉമറേ, ദുനിയാവിൽ നീ ഒരു വഴിയാത്രക്കാരനായി പോവുക. ഒരു വഴിയാത്രക്കാരൻ എപ്രകാരമാണോ ജീവിക്കുന്നത് അപ്രകാരം നീ ദുനിയാവിൽ ജീവിക്കണേ. ഔ ആബിറു സബീൽ, നീ ഒരു വിദേശിയെ പോലെ, അതല്ല എങ്കിലോ ഒരു വഴിയാത്രക്കാരനെ പോലെയായത് നിമിഷവും നീ അസ്രായേലിനോടൊപ്പം യാത്ര തിരിക്കേണ്ടവനാണ്, നിന്റെ സ്വദേശത്തേക്ക് യാത്ര തിരിക്കുന്നവനാണ്, നീ ഏത് നിമിഷവും യാത്ര തിരിക്കേണ്ടവനാണ്. അപ്പോൾ നീ ദുനിയാവിലൊരു യാത്രക്കാരനെ പോലെയോ ഒരു വിദേശിയെ പോലെ കഴിയണേ ഇബ്നു ഉമറേ എന്ന് ആദരവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. നിന്റെ ശരീരത്തെ നീ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ, നിന്റെ ശരീരത്തെ നീ ഖബർവാസികളുടെ കൂട്ടത്തിൽ എണ്ണുകയും ചെയ്യണേ ഇബ്നു ഉമറേ. ശരിയല്ലേ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ? രാവിലെ കാണുന്നവർ വൈകുന്നേരം കാണുന്നില്ല, വൈകുന്നേരം കിടന്നുറങ്ങുന്നവർ നാളെ പ്രഭാതത്തിൽ ഉണരുമെന്നെന്താണ് ഉറപ്പുള്ളത്? അപ്പോൾ ഈ നൈമിഷികമായ ജീവിതത്തിൽ നാം പാരത്രിക ജീവിതത്തിന് വേണ്ടി തയ്യാറാവുക, പണിയെടുക്കുക. പാരത്രിക ശാശ്വതമായ ജീവിതം വൽ ആഖിറതു ഖൈറും വഅബ്ഖാ, എന്നെന്നും നിലനിൽക്കുന്നതും ഏറ്റവും ഉത്തമമായ ജീവിതവും അത് പരലോക ജീവിതമാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ആ ജീവിതത്തിന് വേണ്ടി പരിശ്രമിച്ച് വിജയം വരിക്കുവാനുള്ള സൗഭാഗ്യം നാം ഏവർക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.